അമ്മ തുടങ്ങിക്കോ.
അവൾക്ക് ചെറുപ്പം മുതലേ ക്രിക്കറ്റിനോടായിരുന്നു താല്പര്യം. അന്ന് മുതലേ അച്ഛൻ ക്രിക്കറ്റ് കളി കാണും, ടി വി കാണുമ്പോഴാണെങ്കിലും അവൾ പോയിരുന്ന് കാണുകയും അവൾക്ക് അതിനോട് താല്പര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അപ്പോൾ അച്ഛൻ തന്നെ തെങ്ങിൻറെ മടൽ വെട്ടി ബാറ്റൊക്കെ ഉണ്ടാക്കി മോളെ കൈ പിടിച്ച് കളിപ്പിച്ച് തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ എന്താണെന്ന് വെച്ചാൽ കൃഷ്ണ ഇവിടെ എമിലിയിലേക്ക് താമസം മാറിക്കഴിഞ്ഞപ്പോൾ അവിടെയുള്ള എഫ് സി എം ക്ലബിലെ പയ്യന്മാരാണെങ്കിൽ അവൾക്ക് എല്ലാ സപ്പോർട്ടും ചെയ്ത് അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുണ്ടേരി സ്കൂളിൽ അഞ്ചാം ക്ലാസ് ചേർന്നപ്പോൾ അമൽ ബാബു എന്ന അവിടെ ക്യാമ്പിന് വന്നപ്പോൾ അവളോട് ഇങ്ങനെ കൃഷ്ണഗിരി സ്റ്റേഡിയത്തിൽ കൊണ്ടുപോകാൻ അവിടെ സെലക്ഷൻ ക്യാമ്പ് നടക്കുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങനെ നമ്മൾ കൊണ്ടുപോയി. അപ്പോൾ അവിടുന്ന് ദീപ്തി മിസ്സിൻ്റെ ഇതിൽ പരിശീലനത്തിൽ കൃഷ്ണഗിരി സ്റ്റേ അവിടേക്ക് കിട്ടി, സെലക്ഷൻ കിട്ടി. പിന്നെ ദീപ്തി മിസ്സിൻ്റെ ജസ്റ്റിൻ സാറിൻ്റെ പരിശീലനത്തിലായിരുന്നു കൃഷ്ണഗിരി സ്റ്റേഡിയത്തിലുള്ളത്. പിന്നെ കെ സി എയുടെ എല്ലാവിധ പിന്തുണയും കെ സി എൻ്റെ കീഴിലുള്ള കൃഷ്ണഗിരി ക്രിക്കറ്റ് അക്കാദമിയിലെ സെക്രട്ടറി നാസർ മച്ചാനാണ് ഇവർക്ക് ഇവർക്ക് എല്ലാ പിന്തുണയും നൽകി ഇത്രയും എത്തിച്ചത്. അപ്പം ഇപ്പം വേൾഡ് കപ്പ് കളിച്ച് ഇന്ത്യൻ ടീമിൽ കയറി വേൾഡ് കപ്പ് കളിച്ച് അത് ജയിച്ച് വിജയിച്ച് വന്നതിൽ വളരെയധികം സന്തോഷം.
എനിക്ക് ചെറുപ്പം തൊട്ടേ അവളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടെയും ആ ഒരു എന്താ പറയുക ഒതുങ്ങിയ വൈബ്.
ബോയ്സ്
അവളിങ്ങനെ ഇപ്പൊ ഞങ്ങൾ പെൺകുട്ടികളുടെ കളി കളിക്കുമ്പോൾ അവള് ക്രിക്കറ്റ് ഫുട്ബോൾ പറഞ്ഞിട്ടോ, ഞാൻ ഇവരുടെ കൂടെ കളിക്കാൻ പോകലുണ്ടായിരുന്നു.
പൊട്ടിത്തെറിച്ചൊരു വൈബായിരുന്നു,
പക്ഷെ എനിക്ക് ബോളൊന്നും ക്യാച്ച് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് എന്നെ ടീമിൽ ഒഴിവാക്കി വിടുമായിരുന്നു അങ്ങനെ. പക്ഷെ അവൾ അപ്പോഴും അതിൽ തന്നെയായിരുന്നു. അപ്പോൾ അപ്പോഴേ അങ്ങനെയാണ് അവൾ ആ പോക്കായിരുന്നു. അതുകൊണ്ട് പോയപ്പോൾ അത്ഭുതമൊന്നും തോന്നിയില്ല, ഇവള് ഇതിലായല്ലോ എന്നുള്ള അത്ഭുതമൊന്നുമില്ലായിരുന്നു.
സന്തോഷം.
അപ്പോൾ പ്രതീക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ എത്തി കുറച്ച് കഴിഞ്ഞപ്പോൾ കോച്ചസ് തന്നെ പറയാൻ തുടങ്ങിയിരുന്നു നല്ല ടാലൻ്റുള്ള കുട്ടിയാന്ന് പറയുമ്പോൾ. പിന്നെ അവളുടെ കളികൾ ഒന്ന് രണ്ട് മാച്ചൊക്കെ നമുക്ക് പറ്റും പോലെ ആപ്പുകളിലൊക്കെ കാണാൻ പറ്റുമായിരുന്നു ചില കളികളൊക്കെ. അങ്ങനെ കണ്ട് പിന്നെ പപ്പയെ അത്യാവശ്യം ക്രിക്കറ്റ് അറിയാവുന്ന ആളാണ്. അപ്പോൾ പപ്പയും പറയുമായിരുന്നു വെളുത്തുന്നൊക്കെ പറയുമായിരുന്നു. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈവൻ പാരൻസ് ആണെങ്കിൽ പോലും ഇപ്പോൾ പണ്ടാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികൾക്ക് ഭയങ്കര റെസ്ട്രിക്ഷൻ ആയിരുന്നു.
ഇത് സന്തോഷ പിള്ളയാണ്.
പക്ഷെ ഇപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ സാധ്യതകൾ അറിയുന്നുണ്ട്. മാത്രമല്ല ഒരുപാട് എന്താ പറയുക പഠി പഠിക്കണം, പഠിത്തം മാത്രമാണ്, ഇനിയിപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടാൽ മാർക്ക് കുറയും, അതുകൊണ്ട് പോണ്ട പറയുന്നവരുണ്ട്. അല്ലെങ്കിൽ പെൺകുട്ടികൾക്കുള്ളതല്ല ഈ കായിക മേഖല എന്ന് പറയുന്നവർ, അങ്ങനത്തെ പാരൻസ് ഉണ്ട്, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരുപാട് പേര് ഇതിലോട്ടേക്ക് മക്കളെ വിടാൻ തയ്യാറായി. അപ്പോൾ ഇനിയും അങ്ങനെ വിടട്ടെ, കാരണം എവിടെയാണ് നമ്മുടെ ഇടയിൽ എവിടെയാണ് ഒരു സച്ചിൻ ടെണ്ടുൽക്കറോ ഒരു സ്മൃതി മന്ദാനോ ഉള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ സാധാരണക്കാരായാലും ആരെങ്കിലും കഴിവുള്ള എല്ലാ കുട്ടികളും എത്തട്ടെ എന്നാണ് ആഗ്രഹം.